Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോയാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുവാണോ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുവാ കേട്ടോ. രാവിലെ നല്ല തെളിച്ചമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ തുണികളൊക്കെ എടുത്ത് മുറ്റത്തേക്കൊന്ന് വിരിച്ചിടുക കേട്ടോ. ടെറസിൻ്റെ മുകളിലാണ് കൊണ്ടാണ് വിരിച്ചിടുന്നത്. ചെറിയ വെയിലൊക്കെ തെളിയുന്നുണ്ടെങ്കിലും നല്ല മഴ മൂടലും തുമ്പിയൊക്കെ ഇഷ്ടം പോലെ പറക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. മഴയൊക്കെ പെയ്യും ഉച്ച കഴിഞ്ഞ്. ഇന്നലെ ഉച്ച കഴിഞ്ഞ് ഭയങ്കര മഴയായിരുന്നു. നമ്മുടെ വയലിൽ ഉള്ള തോടൊക്കെ നിറഞ്ഞ് ഒഴുകുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. ഉച്ച വരെയാണേലും വെയിൽ തെളിഞ്ഞ് നിൽക്കുവാണെങ്കിൽ ഇവിടെ ഇട്ടാൽ പെട്ടെന്ന് തുണിയൊക്കെ ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ കൊണ്ടിട്ടിട്ടുണ്ട്, എന്താവുമെന്നറിയത്തില്ല. നല്ല മഴക്കാറുണ്ട്. ഇന്നിപ്പോൾ പിള്ളേർക്ക് ലീവാണ്. രാവിലെ ചേട്ടായി ജോലിക്ക് പോയി കഴിഞ്ഞ കേട്ടോ ഞാൻ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി തുടങ്ങിയത്. കുറച്ച് തുണികളൊക്കെ താഴെ നമ്മുടെ വർക്ക് ഏരിയയിൽ ഇട്ടിട്ടുണ്ട്. രാവിലെ പെട്ടെന്ന് പെട്ടെന്ന് പണികളൊക്കെ തീർക്കും കേട്ടോ. പറ്റുവാണെങ്കിൽ വൈകുന്നേരം ബത്തേരിക്കൊന്ന് പോകണം. വലിയ മഴ പെയ്താൽ പോകത്തില്ല. കുഞ്ഞിപ്പെണ്ണിൻ്റെ കണ്ണ് വെട്ടിച്ചിട്ടാണ് ഞാൻ ടെറസിൻ്റെ മുകളിലേക്ക് തുണി വിരിച്ചിടാൻ വേണ്ടി വന്നത്. തുണി വിരിച്ചിടലൊക്കെ ഏകദേശം കഴിഞ്ഞപ്പോഴത്തേക്ക് അവളും കയറി വന്നിട്ടുണ്ട്. രാവിലെ പുട്ടും ചെറുപയർ കറിയായിരുന്നേ. ഞാനും പിള്ളേരും ഭക്ഷണം കഴിച്ചു. ഇനിയിപ്പോൾ മുറ്റം അടിച്ച് വരാൻ വേണ്ടി പോകുക. ഞാൻ മുറ്റം അടിച്ച് വരുമ്പം അക്കു കേട്ടോ വീഡിയോ എടുക്കുന്നത്. അക്കു മണിയൻ്റെ അടുത്ത് പോയിട്ട് വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ്. അവനിങ്ങനെ അത്ഭുതത്തോടെ നോക്കുന്നുണ്ട് കേട്ടോ. അവൻ എന്നാ സംഭവമൊന്നും മനസ്സിലാവുന്നില്ല. കോഴിയെ ഇങ്ങനെ തുറന്നു വിടാതെ വളർത്താൻ പാടുണ്ടോ, കോഴിക്ക് എന്തൊക്കെയോ ക്ഷീണോ വയ്യാഴികയോ ഒക്കെ വരും എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഒന്ന് രണ്ട് പേരിങ്ങനെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഒത്തിരി സ്ഥലമുള്ളവരും കോഴിയെ തുറന്നു വിടാൻ സാഹചര്യമുള്ളവരും ഒക്കെ ഇതുപോലെ കൂട്ടി തന്നെ ഇട്ട് വളർത്തുന്നുണ്ട്. കുറേ പട്ടിയും കുറുക്കനും കീരിയൊക്കെ കോഴിയെ പിടിച്ചോണ്ട് പോകുന്നതുകൊണ്ട് കോഴിയെ വളർത്താൻ വേണ്ടി ഇങ്ങനെ കൂട്ടി തന്നെ ഇട്ട് വളർത്തുന്ന ആൾക്കാരുണ്ട് കേട്ടോ. നമുക്ക് പിന്നെ തുറന്നു വിടാൻ സ്ഥലമില്ല, അതുകൊണ്ട് നമ്മളിങ്ങനെ വളർത്തുക. എന്നാലും മക്കളെ നോക്കുന്ന പോലെ കേട്ടോ നമ്മളിവരെ എല്ലാവരും നോക്കുന്നത്. കൂട്ടിക്കിടന്ന് വളരുന്ന കോഴി ആയതുകൊണ്ട് നമ്മൾ അവർക്ക് വേണ്ടതെല്ലാം അതുപോലെ തന്നെ കൊടുക്കും കേട്ടോ. പുല്ലൊക്കെ അരിഞ്ഞിട്ട് ചെറുതായിട്ട് കൊടുക്കുന്നുണ്ട്, മരുന്നുകൾ കൊടുക്കാറുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചാട്ടോ കോഴി അങ്ങനെ വളർത്തുന്നത്. പിടക്കോഴിയുടെ കൂട്ടത്തിൽ നിന്ന് നമ്മൾ പൂവൻകോഴി വലിപ്പം വെക്കുമ്പം ഈ ഒരു കൂട്ടിലേക്ക് മാറ്റും. പിടക്കോഴിയുടെ കൂട്ട കൂട്ടത്തിലിടുമ്പം പൂവൻകോഴിക്ക് പൊക്കം വെക്കുമ്പോൾ അതിനകത്ത് നിൽക്കാൻ സ്ഥലം ഉണ്ടാവത്തില്ല. ഈ ഒരു കൂട്ടിലാകുമ്പോൾ നിൽക്കാനും നടക്കാനും ഒക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അതുകൊണ്ട് പൂവൻകോഴി ചെറുതായിരിക്കുമ്പോൾ പിടക്കോഴിയുടെ കൂടെ ഇടും, വലുതാവുമ്പം വേറെ ഇപ്പുറത്തെ ഈ ഒരു കൂട്ടിലേക്ക് മാറ്റും കേട്ടോ ചെയ്യുന്നത്. ഇനിയിപ്പോൾ കുറച്ച് ചുക്കിലി വല, എട്ടുകാലിയുടെ വലയുണ്ടല്ലോ, ഞങ്ങൾ ചുക്കിലി വല എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. ചിലന്തി വല, പിന്നെന്തോ വേറെ എന്തൊക്കെയോ പേരുകളിലൊക്കെ ഓരോരുത്തർ പറയുന്നത് കേൾക്കാം. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കുവാണ്. നമ്മുടെ ചൗച്ചൗവിലെ കായൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറച്ച് കായൊക്കെ കിട്ടിയായിരുന്നു തോരനും മെഴുക്കുരട്ടിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ മൂന്നാല് കായും കൂടെ പറിക്കാനായി നിൽപ്പുണ്ട്. ഞാൻ നേരത്തെ തുണികളൊക്കെ അലക്കി വിരിച്ചിട്ട സമയത്ത് ഉണങ്ങിയ തുണികളൊക്കെ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി എല്ലാം എടുത്തൊക്കെ കൊണ്ട് വെക്കട്ടെ. കുഞ്ഞിപ്പെണ്ണ് നിലത്തിരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അവളുടെ തല ഇടയ്ക്കൊക്കെ കാണാം. ഇത്രയും നേരം ഇല്ലാത്തതിനേക്കാളും നല്ല ശക്തിയിൽ വെയിലൊക്കെ തെളിഞ്ഞ് നിൽപ്പുണ്ട്. ചിലപ്പോൾ ഇപ്പോൾ മഴ പെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ഇത്രയും നല്ല തെളിച്ചം. അപ്പുറത്തെ പറമ്പിൽ നമ്മുടെ അയൽവക്കത്തുള്ള ചേട്ടനും ചേച്ചിയും പുല്ലരിയുന്നുണ്ട് കേട്ടോ. അതാ ഞാൻ അങ്ങോട്ട് നോക്കിയത്.
മഴ കൊറച്ചാ പെയ്ത്,
എത്ര
മണിക്കൂറോളം പെയ്യല്ലേ.
എങ്ങനെ പെയ്യല്ലേ മഴ.
ഇനിയിപ്പോൾ കുറച്ച് പാത്രമൊക്കെ തേച്ച് കഴുകി വെക്കാനുണ്ട്. കുറച്ച് പാത്രമൊക്കെ ഞാൻ രാവിലെ തേച്ച് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി ഒരു ശകലം കൂടെ പാത്രം ഇരിപ്പുണ്ട്. അതും കൂടെ ഒക്കെ ഒന്ന് കഴുകി സ്റ്റൗവൊക്കെ ഒന്ന് വൃത്തിയാക്കി പാതകമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടണം. കഴിഞ്ഞ ദിവസം കൂന്തളും അയലയും മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതിലെ അയലയൊക്കെ ഞാൻ വെട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. അത് ഇന്നിപ്പോൾ രാവിലെ ഞാൻ മുളകൊക്കെ ഇട്ടിട്ട് കറിയൊക്കെ വെച്ചു. പിന്നെ പയറ് കറി ഇരിപ്പുണ്ട്. ഉച്ചക്കത്തേക്കുള്ള ചോറും ഒക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കോഴിക്ക് പുല്ലൊക്കെ അരിഞ്ഞിട്ട് കൊടുത്ത് അവർക്ക് തീറ്റയും വെള്ളവും എല്ലാം കൊടുത്തിട്ട് അടിച്ചു വാരി തറയൊക്കെ തുടയ്ക്കണം. ഞങ്ങൾ ഉച്ചക്കത്തെ ചോറൊക്കെ കഴിച്ചു. അക്കു ട്യൂഷന് പോയിട്ടുണ്ട്. പിന്നെ ഞാൻ അകമൊക്കെ അടിച്ചു വാരി തറയൊക്കെ തുടച്ച് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് അക്കുവും ട്യൂഷനൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. ഇതുപോലെ കുറച്ച് കറുത്ത പഴം ഇരിപ്പുണ്ടായിരുന്നേ. ഒരു മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഞാൻ രണ്ടെണ്ണം മിക്സിയുടെ ജാറിലേക്ക് ചെറുതായിട്ട് നുറുക്കിയിട്ടിട്ടുണ്ട്. എളുപ്പമെന്നുള്ളൊരു പലഹാരം കേട്ടോ, നാല് മണിക്കത്തെ ചായക്കൊക്കെ. അപ്പോൾ ഇതിനകത്തേക്ക് ഇനിയിപ്പോൾ ഒരു രണ്ട് ഏലക്ക ഇട്ട് കൊടുക്കാം. ഏലക്കയുടെ കുരു ഞാൻ എടുത്ത് അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുവാണേ. നമുക്ക് എത്രയും മധുരം വേണോ അതിനനുസരിച്ച്, പഴത്തിൻ്റെ മധുരമൊക്കെ നോക്കിയിട്ട്.
ഒരു ഏലക്ക എൻ്റെ കയ്യിലിരുന്നതാണ്. ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുകയാണേ. ഇനിയിപ്പോൾ ഇതൊന്ന് അരച്ച് എടുക്കാം. ചെറിയ തരിതരിപ്പായിട്ട്, ഒരുപാടങ്ങ് അരഞ്ഞു പോകണ്ട. പഴത്തിൻ്റെ മിക്സ് ഞാൻ അരച്ചുകൊണ്ട് വന്നത് ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം മൈദ ഒന്ന് അരിച്ച് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. മൈദയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ എടുക്കാം. മൈദയാകുമ്പോൾ ടേസ്റ്റ് കൂടുതലാണ്, ഗോതമ്പ് പൊടിയാകുമ്പോൾ ആരോഗ്യത്തിന് നല്ലതാണ് കേട്ടോ. നമുക്കിഷ്ടമുള്ളത് ഏതാണോ അതെടുക്കാവേ. ഇതൊന്ന് അരിച്ചെടുക്കട്ടെ. ഇനിയിപ്പോൾ കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ക്രിസ്പി ആയിട്ട് വരാൻ വേണ്ടിയിട്ട്. നിർബന്ധമില്ല കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. തേങ്ങാ കൊത്ത്, അല്ലെങ്കിൽ കുറച്ച് തേങ്ങ ചിരണ്ടി ഇട്ടത്, അല്ലെങ്കിൽ എള്ള്, അങ്ങനെ ഓരോരോ സാധനങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് ചേർത്ത് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ചെടുക്കുവാണേ. വെള്ളം വേണ്ടി വരില്ല, പഴത്തിൻ്റെ നനവിൽ തന്നെ കുഴഞ്ഞ് കിട്ടും കേട്ടോ. ഇനി വേണമെങ്കിൽ കുറച്ച് വെള്ളം കുറേശ്ശെയായിട്ട് കുടഞ്ഞു കുടഞ്ഞ് ഒഴിച്ചു കൊടുക്കാവുള്ളേ. ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ ചിരണ്ടി ഇട്ടാലും നല്ലതാണേ. അപ്പക്കാരമൊന്നും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. ഒരു പത്ത് മിനിറ്റ് നേരം വെച്ചതിന് ശേഷം ഇതുപോലെ സ്പൂണിൽ കുറേശ്ശെയായിട്ട് കോരി എണ്ണയിലിട്ടിട്ട് വറുത്ത് കോരിയെടുക്കുവാണേ. ആദ്യത്തെ ഒരു ട്രിപ്പ് ഞാൻ ഉണ്ടാക്കിയത് ഇച്ചിരി കരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. രണ്ടാമത് ഉണ്ടാക്കിയത് കുഴപ്പമൊന്നുമില്ല. ചേട്ടായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടായിയോട് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ അങ്ങ് നിന്നു. അടുപ്പിലിത് വെച്ചേക്കുന്ന കാര്യം ഞാനങ്ങ് മറന്നുപോയി, അങ്ങനെ പറ്റിയതാണ്. അപ്പക്കാരം ചേർത്തില്ലേലും പഴം ചേർത്തേക്കുന്നതുകൊണ്ട് നല്ല സോഫ്റ്റും നന്നായിട്ട് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ചെറുതായിട്ട് പഴത്തിൻ്റെ കഷ്ണങ്ങളൊക്കെ കാണാം കേട്ടോ. പിന്നെ പഴത്തിൻ്റെ ഒരു മഞ്ഞ കളറ് ഈ ഒരു പലഹാരത്തിലുണ്ട്. പിന്നെ നമുക്ക് കൈകൊണ്ട് വേണമെങ്കിലും ഉണ്ടക്കയൊക്കെ ആക്കിയിടുന്നത് പോലെ ആക്കിയിടാം കേട്ടോ. അപ്പക്കാരമൊക്കെ ചേർത്തൊരു ഉച്ചയാകുമ്പോൾ മാവ് കുഴച്ച് വെച്ചിട്ട് വൈകുന്നേരം ഉണ്ടാക്കുവാണെങ്കിൽ ഇതിൽ സോഫ്റ്റായിട്ട് നന്നായിട്ട് പൊങ്ങി വന്ന് അപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പഴം ബോളെന്നോ പഴവടാന്നോ എന്ത് വേണേലും പറയാം. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കാപ്പി കുടിക്കുവാണേ. പള്ളിപ്പെരുന്നാളാണ് ഇവിടെ. നല്ല രസമാട്ടോ ഇവിടെ കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്.
ഇപ്പൊ കണ്ട വയലിൻ്റെ അടുത്ത് തന്നെ ഒരു ചായക്കടയുണ്ട് കേട്ടോ. കാഴ്ചകളൊക്കെ കണ്ട് ഇരുന്ന് ചായ കുടിക്കാൻ വേണ്ടി പറ്റുന്നത്. ഞങ്ങൾ ബത്തേരിക്കൊന്ന് പോവുക കേട്ടോ. കുഞ്ഞിപ്പെണ്ണിൻ്റെ മുടി മുറിക്കണം, പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.